ഹലോ, അപ്പോഴേ ഇന്ന് നമ്മളില്ലേ നമ്മുടെ കടയിൽ ഉണ്ടാക്കുന്ന കടലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ല കുറുകിയ ചാറോടുകൂടി കടലയൊന്നും അരച്ച് ചേർക്കാതെ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കടലക്കറിയാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കടലക്കറി വെക്കാനാണെങ്കിലോ വളരെ എളുപ്പമാണ്, അതേപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പം ഞാൻ തലേ ദിവസം, അതായത് ഇന്നലെ വൈകുന്നേരം 1 കിലോ കടല നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളത്തിലിട്ട് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെയാണ് ഈ ഒരു കടലക്കറി ഞാൻ തയ്യാറാക്കിയെടുത്തത്. അപ്പോഴേ നേരം വൈകണേ കേട്ടോ, കടലക്കറിയും ചോദിച്ച ആൾക്കാർ വരുമ്പോൾ കടലക്കറി കൊടുക്കണം. അപ്പം ഞാൻ ദേ നേരെ തന്നെ ഉരുളി അടപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരമുറി തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും അതേപോലെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2-3 അല്ലി വെളുത്തുള്ളി അല്ലിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് ഒട്ടും വെളിച്ചെണ്ണയൊന്നും ഒഴിക്കാതെയാണ് ഈ ഒരു തേങ്ങ വറുത്തെടുക്കാൻ പോണത്. ഞാനിതിനു മുമ്പ് ഒരു കടലക്കറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോർട്ട് വീഡിയോ ആണെന്ന് തോന്നുന്നു. അപ്പോൾ ആ വീഡിയോ ഇട്ടപ്പോൾ അത് വൈറലായിരുന്നു കേട്ടോ. അന്ന് മുതലാണ് നമ്മളുടെ കടയിലെ ഓരോ വിഭവങ്ങൾ എൻ്റെ കൂട്ടുകാരൊക്കെ ചോദിച്ചു തുടങ്ങിയത്. അന്ന് മുതലാണ് ഞാൻ എല്ലാ റെസിപ്പികളും ഇടാനും തുടങ്ങിയത്. അപ്പോൾ തേങ്ങയൊക്കെ അത് ഇത്രയും മതിയായിട്ടാണ് വറുത്തെടുത്തത്. ഇനി നമുക്കേ ഈ ഉരുളി ഒന്ന് അടപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഞാനേ ഇപ്പോൾ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിലേ നല്ലോണം മസാലയൊക്കെ പിടിച്ച് കിട്ടുകയും ചെയ്യും. അതുകൊണ്ടിട്ടാണ് ഇങ്ങനെ വെക്കാൻ പോണത് കേട്ടോ. അങ്ങനെ ഞാനൊരു കുക്കർ അടപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 4 സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ ഇവിടെ നിന്നുകൊണ്ട് പുറകിൽ നിന്ന് ആൾക്കാർ പറയണുണ്ട്, വേഗം ആട്ടെ അടപ്പിൽ നിന്ന് മാറിത്തരൂ എന്നും പറഞ്ഞുകൊണ്ട് എന്നോട് വർത്താനം പറയണേണ് എൻ്റെ അനിയത്തിയും ചേച്ചിയൊക്കെ കേട്ടോ. ആകെ ഒരു ചെറിയ അടുക്കളയുണ്ട്, 4 പേര് പണിയെടുക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു ട്രൈപ്പോഡും ഫോണും കൊണ്ടൊന്ന് വീഡിയോ എടുക്കലും, ഇതാണ് എൻ്റെ പണി കേട്ടോ. ഇവരൊക്കെ എന്നെ ഓടിക്കാണ്ടിരുന്ന ഭാഗ്യം. അപ്പം ഞാൻ എന്ത് ചെയ്യാന്നറിയാമോ, വേഗം പോകാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാന്നറിയാമോ, അതിൻ്റെ ഇടയിലേ അരക്കാനുള്ള തേങ്ങ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തേ. എൻ്റെ ഈ വീഡിയോ പിടുത്തം കഴിഞ്ഞിട്ട് വേണം ഇവർക്കൊന്ന് വിസ്താരമായിട്ട് നിന്ന് ഇവിടെ നിന്ന് പണിയെടുക്കാനായിട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, ഈ തേങ്ങയിലായിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അരച്ചെടുക്കാൻ പോണേണ്. ഇപ്പം ദേ നമ്മുടെ സവാളയൊക്കെ വഴണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ തന്നെ 2-3 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കടലക്കറിയുടെ, അതിൽ ഞാൻ തക്കാളി ചേർത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പല പല സ്റ്റൈലിലാണ് നമ്മൾ കടലക്കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇതെൻ്റെ വേറൊരു സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളുടെ ഈ ഒരു സവാളയും തക്കാളിയും ഒക്കെ അത് ഈ ഒരു രീതിയിൽ വഴണ്ടി ഇട്ട ശേഷം നമ്മൾ ഈ തേങ്ങ അരച്ച് വെച്ചേക്കണതില്ലേ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതേ നമ്മളെ തേങ്ങയൊക്കെ എല്ലാം ഞാൻ മിക്സിയിൽ നിന്നൊക്കെ കോരി വാരി ഇടണുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ തേങ്ങ എല്ലാം കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കണ്ട. ആ എണ്ണയൊക്കെ ഒന്ന് തെളിയണ വരെ വേണം കേട്ടോ വഴറ്റി കൊടുക്കാനായിട്ട്. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലേ കടലക്കറിയിൽ നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കോട്ടെ ഈ ഒരു കടലക്കറിക്ക്. അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു തേങ്ങയൊക്കെ ഇല്ലേ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആ ഒരു കടല കുതിർത്ത് വെച്ചിട്ടില്ലേ അതും കൂടി ചേർത്ത് കൊടുക്കാം. കടല ഇട്ടതിന് ശേഷം ഇതൊന്ന് ഇളക്കി കൂട്ടിയിട്ട് വേണം നമുക്കിതിൽ എന്തോരം വെള്ളം ചേർക്കണമെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൂട്ടിയതിന് ശേഷമാണ് ഞാനിതിലേക്ക് കുറച്ച് മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മസാലപ്പൊടി നമ്മളിത് വറുക്കുമ്പോഴൊന്നും ചേർക്കൂല കേട്ടോ, ഈ ഒരു സമയത്താണ് ഞാൻ ചേർത്ത് കൊടുക്കണത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു മിക്സിയൊക്കെ കഴുകിയിട്ട് അതിൻ്റെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി ഒന്ന് ഇളക്കി കൂട്ടട്ടെ, എന്തോരം വെള്ളം വേണമെന്നൊന്നും കൂടി നോക്കട്ടെ കേട്ടോ. അതാ ഇത്രയും മതി കേട്ടോ നമുക്ക് വെള്ളം കടലക്ക്. ഇനി ഞാനിതൊന്ന് കുക്കർ മൂടി വെച്ചതിന് ശേഷം ഒരു 5-6 വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു 5-6 വിസിലിന് ശേഷം ഞാനെന്തേ കുക്കറൊക്കെ ഒന്ന് ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു സ്റ്റീമൊക്കെ പോയിട്ടൊന്ന് തുറന്ന് നോക്കാം. ഇതാ നോക്കിക്കേ, നമ്മുടെ കടലക്കറി നല്ലോണം നല്ല കുറുകിയ രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി നമ്മുടെ കടലക്കറിയിൽ. ഇനി വേണമെങ്കിൽ ഇതിൽ കുറച്ച് കടുകൊക്കെ വറുത്തിടാം കേട്ടോ. പക്ഷേ ഇങ്ങനെ കാണിച്ചിട്ടൊരു കാര്യമില്ല, നിങ്ങൾ പറയേ ഇതേ കുറുകലില്ലല്ലോ എന്ന് പറയും. അങ്ങനെ വേണ്ട കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ഉരുളിയിലോട്ടൊന്ന് കൊട്ടി നോക്കാം, എന്നിട്ട് നിങ്ങളെ ആ കുറുകൽ കാണിച്ചു തരാം കേട്ടോ. അതിനായിട്ടേ നമ്മളത് ആ ഉരുളി പിന്നെയും കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതേ നോക്കിക്കേ, നന്നായിട്ട് കുറുകി കിട്ടിയിട്ടില്ലേ ഒരു കടലക്കറി. ഈ ഒരു രീതിയിൽ വെച്ചാൽ മതി കേട്ടാ, കടലയൊന്നും അരച്ച് ചേർക്കേണ്ട ഒരാവശ്യമില്ല. അരപ്പേ കുക്കറിൻ്റെ അടിയിൽ കുറച്ചുണ്ടായിരുന്നു, അത് ഇളക്കിയപ്പോൾ ശരിയായില്ല. അപ്പം അതും കൂടി അതിലോട്ട് കോരിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഞാൻ നോക്കിയപ്പോൾ നല്ല തിക്ക് ഗ്രേവി ആയിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ആ കുക്കറൊക്കെ കഴുകി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാൻ നിങ്ങളൊന്നും കൂടി കാണിച്ചു തരാം, നമ്മുടെ കടലക്കറിയുടെ തിക്നെസ്സൊക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ല കുറുകിയ ചാറോടുകൂടിയാണ് കേട്ടോ കിട്ടിയേക്കണത്. അപ്പുറത്ത് ഒരു ഉരുളി വെറുതെ ഇരിക്കണ കണ്ടില്ലേ? ഞാൻ നോക്കിയപ്പേ ആ ഉരുളിനെ അങ്ങോട്ട് മാറ്റിയിട്ട് നമുക്ക് ഇതിൽ കുറച്ച് കടുക് അങ്ങോട്ട് വറുത്തിടാം. അപ്പോൾ ഇതൊന്ന് തിളച്ചിട്ടിട്ട് കേട്ടാ. അതിൻ്റെ ഇടയിൽ ഞാൻ അപ്പുറത്തൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എന്ത് ചെയ്യുന്നറിയാം, കുറച്ച് വെളിച്ചെണ്ണയും അതേപോലെ തന്നെ കടുകും പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് പെട്ടെന്ന് മാറിക്കൊടുത്തില്ലെങ്കിൽ ഇവരെന്നെ പൊരിക്കും. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു സെക്ഷൻ, ഈ ഒരു വശത്തേക്ക് ഞാൻ ആരെ അടുപ്പിക്കണില്ല. ഒന്നാമത്തെ എൻ്റെ ഫോൺ ഇരിക്കണ വല്ല നിലത്തോട്ടെങ്ങാനും വീണാലാന്ന് ഓർത്തിട്ടാണ് ആരെ അടുപ്പിക്കാത്തത്. എങ്ങനെയെങ്കിലും ഒരു കടലക്കറി വെച്ച് കൊടുത്തിട്ട് മാറിക്കളയാന്നും പറഞ്ഞ് ഞാൻ ദേ പോണേന്ന്. അപ്പം അത് ആ താളിച്ചയിലേക്ക് ലേശം മുളക് പൊടിയും കുറച്ച് മസാലപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കടലക്കറി ദേ തിളയൊക്കെ വന്ന് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആ ഒരു വറുത്ത് ഇതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ചേട്ടൻ വെക്കണ രീതി വേറെ രീതിയാണ് കടലക്കറി. ഞാൻ എൻ്റെ സ്റ്റൈലിലുള്ള കടലക്കറിയാണ് ഇപ്പോൾ വെച്ചേക്കണത്. അപ്പം ചേട്ടൻ്റെ സ്റ്റൈലിലുള്ള കടലക്കറി ഞാൻ വേറൊരു ദിവസം വെച്ച് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോഴേ വേറൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനും അതേപോലെ തന്നെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതേപോലെ നമ്മളുടെ കടലക്കറിയോ മറ്റുള്ള കറികളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാൻ പറയുന്നത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇത്ര നേരം നമ്മളുടെ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.